വഅ്മുർ അഹ്ലക ബിസ്സലാഹ് വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വ. Thwayyib, ഇവിടെ വസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹ വമിൻ ആനാഇ ലൈലി വഅത്റാഫൻ നഹാർ ലഅല്ലക തർദ. അവിടെ നമ്മൾ പറഞ്ഞത് എന്താ? അതുകൊണ്ട് ഉദ്ദേശം നിസ്കാരമാണ്. അതുകൊണ്ട് ഉദ്ദേശം നിസ്കാരം നിർവഹിക്കുന്നതിനെ കുറിച്ചാണ്. പിന്നെ അഞ്ചു വഖ്ത് നിസ്കാരങ്ങൾ അവിടെ ഉദ്ദേശമാണ്. അതിൽ പ്രത്യേകിച്ച് സുബഹിയും അസറും അതാണ് പിന്നെ അവിടെ പ്രത്യേകം പരാമൃഷ്ടമായിട്ടുള്ളത് എന്ന് പറഞ്ഞു. വസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹ. നിസ്കാരം നിർവഹിക്കാനാണ്. പിന്നെ തസ്ബീഹും ഹംദും അതും അവിടെ ഉദ്ദേശം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞല്ലേ. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ഊന്നണം എന്ന് പറഞ്ഞിട്ട് ഭൗതികതയുടെ വിഷയത്തിൽ വലാത്ത മുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹ്റത്തൽ ഹയാത്തി ദുനിയ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറു വഅബ്ഖ. അല്ലാഹു സുബ്ഹാനഹു വതആല കുറേ ആളുകൾക്ക് പിന്നെ ഹയാത്തു ദുനിയയിലെ സഹ്റത്തിനെ ആസ്വദിക്കാൻ നൽകിയതിലേക്ക് ദൃഷ്ടി പായിക്കണ്ട, നോട്ടം ആവർത്തിച്ചു വേണ്ട എന്നുള്ള ബോധനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ലിനഫ്തിനഹും ഫീഹി. ഇതൊക്കെ ഒരു കൂട്ടർക്ക് നൽകിയത് അവരെ പരീക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നെ ഉദ്ദേശം, അല്ലെങ്കിൽ അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ അതിൻ്റെ താല്പര്യം നൽകപ്പെട്ടവരെ ഇതുകൊണ്ട് പരീക്ഷിക്കാനാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശം. അല്ലാതെ നിഷേധിക്കപ്പെട്ടവർ അതിലേക്ക് നോക്കിയിട്ട് തല പുണ്ണാക്കാനും ആലോചിച്ചിട്ട് തല തള്ളാനും അല്ലെങ്കിൽ അതിന് അത്യാർത്തി കാണിക്കാനും അത് കിട്ടിയവർ നീങ്ങിപ്പോകാൻ അസൂയ വെക്കാനും അതിനല്ല. വറിസ്ഖു റബ്ബിക ഖൈറും വഅബ്ഖ, റബ്ബിൻ്റെ റിസ്ക്കാണ് ഏറ്റവും ഖൈറും ശേഷിക്കുന്നതും, അതാണ് എന്ത് പ്രതീക്ഷിക്കേണ്ടത്, അതിലേക്കാണ് നിരീക്ഷണവും നോട്ടമൊക്കെ വേണ്ടതെന്നുള്ളൊരു താല്പര്യം. നിസ്കരിക്കാൻ പറഞ്ഞു, ഇത് വേണ്ടെന്ന് പറഞ്ഞു. ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല വഅ്മുർ അഹ്ലക ബിസ്സല, നിസ്കരിക്കുന്നതോടൊപ്പം വഅ്മുർ അഹ്ലക്, എന്താ വഅ്മുർ? കൽപ്പിക്കണം. അഹ്ലക, അവിടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പ്രഥമ ഉദ്ദേശം. അഹ്ലക്, അഹ്ലെന്താ? അഹ്ല് കുടുംബമാണ്, കുടുംബം, ഭാര്യ മക്കളൊക്കെ പെട്ടു. വഅ്മുർ അഹ്ലക്, താങ്കളുടെ അഹ്ലിനോട് കൽപ്പിക്കണം. എന്തുകൊണ്ട് കൽപ്പിക്കണം? ബിസ്സല, സല കൊണ്ട് കൽപ്പിക്കണം. അഹ്ൽ ഒരാളുടെ ഉസ്രയാകാം, ഒരാളുടെ കുടുംബം. പിന്നെ അഹ്ൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ പിന്നെ ആദർശക്കാർ, അഹ്ലുദ്ദീൻ, ദീനിൻ്റെ പിന്നെ വാക്താക്കൾ.
താബിഊൻ, അദ്ദേഹത്തെ പിൻപറ്റിയ ആളുകൾ, അഹ്ലുൽ മില്ല, പിന്നെ ആദർശക്കാർ, അഹ്ലുൽ മില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൽ, നബി കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശക്കാരാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. അവിടെ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം എന്നർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശക്കാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ എന്നും അർത്ഥം പറഞ്ഞു. ഇവിടെ അഹ്ലുൽ മില്ല എന്നുള്ളതിനേക്കാൾ അൽ അത്ബ, അനുയായികൾ, അൽ അത്ബ. ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ ജലാ ഉൽ അഫ്ഹാം എന്ന കിതാബിൽ സലാത്തിന്റെ മഹത്വം പറയുന്ന കിതാബാണത്. അതിൽ ഈ ആലിനെ വിശദീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ ആണ് ആല് കൊണ്ട് ഉദ്ദേശം എന്നുള്ളത് പിന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉസ്റത്ത്, കുടുംബവും ഉദ്ദേശമാണ്. അപ്പോൾ ഇവിടെ വഅ്മുർ അഹ്ലക, താങ്കളുടെ അഹ്ലിനോട് കൽപ്പിക്കണം, ബിസ്സല, സല കൊണ്ട്. അത് കുടുംബാകാം, അനുയായികളും ആകാം. കാരണം അഹ്ൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിനും പ്രയോഗിക്കും. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അത് ഇളാഫത്ത് ചെയ്യുമ്പോൾ ഇത് രണ്ടും ഉദ്ദേശമാണ്. വഅ്മുർ അഹ്ലക ബിസ്സല.